Palakkad പുതിയൊരു ബ്രൂവറി വരുന്നു, മദ്യനിർമ്മാണശാല. ഒരു വ്യവസായം കേരളത്തിൽ വരുന്നത് തീർച്ചയായിട്ടും വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത് മദ്യത്തിൻ്റെ വ്യവസായമായാലും അരിപ്പൊടി ഉണ്ടാക്കുന്ന വ്യവസായമായാലും നല്ല കാര്യം തന്നെ. പക്ഷേ ഈ പാലക്കാട് ഈ മദ്യ നിർമ്മാണശാല വരുന്നതിനെതിരെ ആക്ഷേപവുമായിട്ട് പലരും രംഗത്തെത്തിയിട്ടുണ്ട്. എന്തിനാണ് ഇത്ര ആക്ഷേപമെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഈ ബ്രൂവറിയിൽ കേരളത്തിനാവശ്യമുള്ള മദ്യം ഉൽപ്പാദിപ്പിക്കുക, അങ്ങനെ കേരളം അരിയുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത ഇല്ലെങ്കിലും മദ്യത്തിൻ്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തത നേടുന്നത് തീർച്ചയായിട്ടും നല്ല കാര്യമല്ലേ? അതിന് എതിർപ്പുണ്ടാകുക എന്ന് പറയുന്നത് വളരെ മോശം കാര്യമാണ്. കാരണം മദ്യം ഇപ്പോൾ വളരെ അകലെ നിന്ന് മഹാരാഷ്ട്രയിൽ നിന്നും കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് ഈ കേരളത്തിലേക്ക് ലോറിയിൽ കയറ്റി കൊണ്ടിരുന്നത്. അപ്പോൾ ഇത്രയും അകലെ നിന്ന് ഇങ്ങോട്ട് ലോറിയിൽ ഇന്ധനമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേനും അത് പരിസ്ഥിതി മലിനീകരണം, സുസ്ഥിര വികസന തത്വങ്ങൾക്കെതിരാണത്. അതേസമയം നമ്മുടെ അടുത്ത് തന്നെ എന്നോ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാകുന്ന സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് സുസ്ഥിര വികസന തത്വങ്ങൾക്ക് അനുയോജ്യമാണ്, അനുകൂലമാണ് എന്നൊക്കെയാണ് ഈ ഈ പരിസ്ഥിതി സംഘടനകളൊക്കെ പറയുന്നത്. അപ്പോൾ ഒന്ന്, സ്വയം പര്യാപ്തത നേടാൻ വേണ്ടിയാണ് വ്യവസായ ഈ നമ്മുടെ ഉപയോഗിക്കുന്ന കാര്യങ്ങളിൽ. രണ്ട്, പരിസ്ഥിതിക്ക് അനുകൂലമായ ഒരു തീരുമാനവുമാണ് ഈ പാലക്കാട് തന്നെ മദ്യം ഉൽപ്പാദിപ്പിക്കുക, കേരളത്തിന് ആവശ്യമുള്ള മദ്യം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുക, എന്നിട്ട് ഇവിടെ കേരളത്തിൽ വിതരണം നടത്തുക എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ അതിൽ ഒരു ഒരു ചെറിയ പ്രശ്നം മാത്രമുള്ളത്, ഈ വെള്ളം പാലക്കാട് കുറവാണ്, മഴ കുറവുള്ളൊരു സ്ഥലമാണ് പാലക്കാട്, വെള്ളം അധികമില്ല. അതേസമയം ഈ അരി ഉൽപ്പാദനം, അതുപോലെ വാഴ, പച്ചക്കറി ഉൽപ്പാദനം, മാവ് കൃഷി, അങ്ങനെ പല കൃഷികൾ ഉള്ള ഒരു സ്ഥലവുമാണ് ഈ പാലക്കാട് ജില്ല. ഈ അതുപോലെ ആലത്തൂരൊരു പച്ചക്കറിയുടെ വിത്തുൽപാദന കേന്ദ്രവും ഒക്കെ ഒക്കെ അവിടെയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കൃഷിക്ക് വേണ്ട വെള്ളം ഇങ്ങനെ മദ്യമുണ്ടാക്കാൻ വേണ്ടി മാറ്റുന്നത് ഉചിതമാണോ എന്നുള്ളതാണ് ചിലർ പറയുന്ന ഒരു കാര്യം. അപ്പോൾ അത് കേരള വാട്ടർ അതോറിറ്റി പറഞ്ഞു, ഞങ്ങൾ അതിൻ്റെ എത്തനോൾ ഉണ്ടാക്കാൻ മാത്രമാണ് ഞങ്ങൾ വെള്ളം നൽകുന്നത്. അപ്പോൾ എത്തനോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ chemically C two H five O H എന്ന് പറയുന്ന ചാരായമാണ് ഈ എത്തനോൾ എന്ന് പറയുന്നത്. അപ്പോൾ ചാരായം ഉണ്ടാക്കാൻ മാത്രമേ സർക്കാരിൻ്റെ വാട്ടർ അതോറിറ്റി ഇത് നൽകുകയുള്ളൂ. ബാക്കി ചെറിയ അതിൻ്റെ ഇടാനുള്ള കളറും എസൻസും ഒക്കെ ഉണ്ടാക്കാൻ ഞങ്ങൾ വാട്ടർ അതോറിറ്റി വെള്ളം നൽകത്തില്ല. അത് പാലക്കാട് സുഭിക്ഷമായിട്ട് പെയ്യുന്ന മഴവെള്ളത്തിൽ നിന്ന് അവർ എടുത്തോളും, വെള്ളം എടുത്തോളും എന്നൊക്കെയാണ് തൽപര കക്ഷികൾ പറയുന്നത്. എനിവേ നല്ലൊരു കാര്യം. പക്ഷേ ഇതേ സി പി എം ഇതിനു മുമ്പ് പ്ലാച്ചിമടയിൽ, പാലക്കാട് തന്നെയുള്ള പ്ലാച്ചിമടയിൽ കൊക്കക്കോളയുടെ ഒരു ഫാക്ടറി തുടങ്ങിയപ്പോഴത്തേക്കും ജലചൂഷണം, വെള്ളം അവരെടുക്കുന്നു, വെള്ളം പാലക്കാട് അത്ര ഇല്ല, കൃഷിക്കാണ് വെള്ളം വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഈ കൊക്കക്കോള ഫാക്ടറി സമരം ചെയ്ത് പൂട്ടിച്ചിരുന്നു. അപ്പോൾ അതേ പാലക്കാട് ഇപ്പോൾ മദ്യമുണ്ടാക്കാൻ വേണ്ടി ഒരു ഫാക്ടറി വന്നപ്പോഴത്തേക്കും അതും കുപ്പിയിൽ കൊണ്ടുപോകേണ്ട ഒരു സാധനമാണ്, കൊക്കക്കോളയും കുപ്പി കൊണ്ടുപോകുന്നൊരു സാധനമാണ്. അപ്പോൾ ഇപ്പം വെള്ളം ആവശ്യത്തിന് അവിടെ ഉണ്ട് പാലക്കാട് മദ്യത്തിന് വേണ്ടി. കൊക്കക്കോളയ്ക്ക് പണ്ട് അത്രയും വെള്ളം അവിടെ ഇല്ലായിരുന്നു എന്നൊക്കെയുള്ള ഒരു ഒരു വൈരുദ്ധ്യവും ഉണ്ട്. പക്ഷേ ഈ വൈരുദ്ധ്യാത്മിക സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്ന സി പി എമ്മിന് ഒരു പ്രശ്നമില്ല. കഴിഞ്ഞ ദിവസം പാലക്കാട് എം വി ഗോവിന്ദൻ തീർച്ചയായിട്ടും ബ്രൂവറി ഇവിടെ വരും, ബ്രൂവറി കേരളത്തിൻ്റെ വികസനത്തിന് ആവശ്യമാണ്, വ്യവസായമാണ്, അപ്പോൾ അത് വളരെ നല്ല കാര്യമാണ് എന്നുള്ളതൊക്കെ സി പി എം അത് ഏറ്റെടു എടുത്തു കഴിഞ്ഞിരിക്കുന്നു പാർട്ടിയുടെ ഒരു ഒരു കാര്യമായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു മദ്യശാല, അത് ചാരായമുണ്ടാക്കുന്ന കാര്യമാണ്. അതിനെ നമ്മൾ നമ്മുടെ വാട്ടർ അതോറിറ്റി വെള്ളം നൽകും, അപ്പം ബാക്കി ബോട്ടിലിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഇത് നമുക്ക് നല്ലതാണോ? തീർച്ചയായിട്ടും നമുക്ക് വളരെ നല്ലൊരു കാര്യമാണ്. അതിൽ ഒന്ന്, കുടിയന്മാർക്ക് ഇതിൽ പരം സന്തോഷിക്കേണ്ട സന്തോഷം നൽകുന്നൊരു കാര്യമില്ല. കാരണം മലയാള മണ്ണിലെ വെള്ളം ഉപയോഗിച്ചുണ്ടാക്കുന്ന മദ്യം കുടിക്കുമ്പോൾ കിട്ടുന്നൊരു സംതൃപ്തിയുണ്ടല്ലോ. നമ്മൾ പണ്ട് സപ്ലൈകോ ഈ കേരളത്തിലെ തന്നെ നെല്ല്, ഇവിടെ ഉണ്ടാക്കുന്ന കൃഷിക്കാരുടെ നെല്ല് സംഭരിച്ച് അരിയാക്കി കൺവേർട്ട് ചെയ്ത് റേഷൻ കടയിൽ കൂടെ നൽകുമ്പോൾ നമ്മുടെ നാട്ടിലുണ്ടായ, നമ്മുടെ മണ്ണിൽ നിന്നുണ്ടായ ആ നെല്ല് ൻ്റെ അരി കഴിക്കുമ്പോഴുള്ള സംതൃപ്തി, അത് അതിന് പകരം പണ്ട് ആന്ധ്രയിൽ നിന്നോ പഞ്ചാബിൽ നിന്നോ വരുന്ന റേഷൻ കടയിൽ കിട്ടുന്ന അരി കഴിക്കുന്നതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് നമ്മുടെ നാട്ടിലെ അരി കഴിക്കുമ്പോഴുള്ള സംതൃപ്തി. അതുപോലെ നമ്മുടെ മണ്ണിലെ, മലയാളി മണ്ണിലെ വെള്ളം ഉപയോഗിച്ചുണ്ടാകുന്ന മദ്യം കഴിക്കുമ്പോഴുള്ള സംതൃപ്തി കുടിയന്മാർക്ക് തീർച്ചയായിട്ടും നല്ലതായിരിക്കും. രണ്ടാമത്, ഇതിൻ്റെ ഫാക്ടറി വ്യവസായിക്ക്, ഫാക്ടറിയുടെ വ്യവസായിക്ക് സന്തോ സംതൃപ്തിയുള്ളൊരു കാര്യമാണ്. കാരണം നാടിനൊരു വേണ്ടിയൊരു നല്ല കാര്യം ചെയ്യുകയല്ലേ. അറുന്നൂറ് പേർക്ക് തൊഴിൽ നൽകുന്നു പ്രത്യക്ഷമായിട്ട്, രണ്ടായിരം പേർക്ക് പരോക്ഷമായിട്ട്, പിന്നെ കുടിയന്മാർക്കൊക്കെ മലയാളത്തിൽ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന മദ്യം നൽകുന്നു എന്നുള്ള ഒരു സംതൃപ്തി ഈ വ്യവസായിക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. ഇനി സി പി എമ്മിനും കേരള സർക്കാരിനും വളരെ സംതൃപ്തി നൽകുന്നൊരു കാര്യമാണ് ഈ മദ്യ വ്യവസായം പാലക്കാട് തുടങ്ങുന്നത്. കാരണം നികുതി ഇനത്തിൽ അമ്പത് രൂപയുടെ മദ്യം അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കുക എന്നുള്ള ബാക്കി നികുതി ഈടാക്കുന്ന ഒരു രീതിയാണല്ലോ നമുക്കുള്ളത്. അതുകൊണ്ട് നികുതി ഇനത്തിൽ കുറേയധികം പൈസ കിട്ടുകയും അങ്ങനെ നമ്മുടെ മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും ഒക്കെ ഫോറിൻ ടൂർ പോകാനും മറ്റും ഒക്കെ വളരെ നല്ലൊരു കാര്യമായിരിക്കും ഈ വ്യവസായം വരുന്നത്. എന്ന് മാത്രമല്ല, നമ്മുടെ സി പി എമ്മിന് ഇപ്പോൾ അനുമതി നൽകുമ്പോൾ കിട്ടുന്ന ഒരു പണം മാത്രമല്ല, അതിനുശേഷം നമുക്ക് സ്ഥിരം പിരിവ് നടത്താൻ വേണ്ടി ഒരു സ്ഥാപനം കൂടെ ആകുമല്ലോ എന്നുള്ളൊരു കാര്യവുമുണ്ട്. അപ്പോൾ അത് സന്തോഷിക്കാൻ വകയുള്ള സംതൃപ്തി നൽകുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ടും എല്ലാ കുടിയന്മാർക്കും അത് തുടങ്ങാൻ പോകുന്ന വ്യവസായിക്കും നമ്മുടെ സർക്കാരിനും രാഷ്ട്രീയ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കുമൊക്കെ, ഉദ്യോഗസ്ഥർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻസ്പെക്ഷന് വേണ്ടി പോകാം, അപ്പോൾ അവർക്കും അത് ഒരു സന്തോഷം നൽകുന്ന കാര്യമായിരിക്കും. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു കാര്യത്തിനെ ആരും എതിർക്കുന്നത് നല്ലതല്ല. എതിർക്കുന്നത് ഈ സ്വയം പര്യാപ്തത, സുസ്ഥിര വികസനം എന്ന കാര്യങ്ങളിൽ ഒരു കാഴ്ചപ്പാടില്ലാത്തവരാണ് ഈ പാലക്കാട് ബ്രൂവറിയെ എതിർക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ പാലക്കാട് ഈ ഫാക്ടറി വരുമ്പോൾ കൂടുതൽ ഉൽപ്പാദനം ഇവിടെ ഉണ്ടാകും. കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാകുമ്പോഴത്തേക്കും ഇത് കൂടുതൽ വിറ്റഴിക്കേണ്ടതുണ്ട്. അപ്പോൾ പുതിയൊരു വിജ്ഞാപനം കൂടെ സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. നേരത്തെ പതിനാല് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ മാത്രമേ നമുക്ക് മദ്യം കൊടുക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ കഴിഞ്ഞ ദിവസം അത് പതിനാലെന്നുള്ളത് എൺപത്തിയെട്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഇനി മുതൽ മദ്യം വിതരണം നടത്താമെന്നുള്ള ഒരു തീരുമാനവും കൂടെ സർക്കാർ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അതായത് എഴുപത്തിനാല് പുതിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ കൂടി, അത് നമ്മുടെ കാലടി, പൊന്നാനി എന്ന് പറഞ്ഞ അതുപോലത്തെ സ്ഥലങ്ങൾ എല്ലാം തന്നെ ഇനി മദ്യം വിൽക്കാൻ പറ്റുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായിട്ട് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ കൂടുതൽ സ്ഥലങ്ങളിൽ മദ്യം ലഭ്യമാകും. അതുപോലെ ഈ പുതിയ സർക്കാർ വന്നതിന് ശേഷം കൂടുതൽ ബാറുകൾ അനുവദിച്ചു. ഇപ്പോൾ പുതിയ ഈ മദ്യം ഉണ്ടാക്കുന്ന ശാല അനുവദിക്കുന്നു. അതുപോലെ കൂടുതൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും മദ്യം വിൽക്കാമെന്നുള്ളൊരു തീരുമാനം വന്നു. അങ്ങനെ കേരളത്തെ മദ്യത്തിൻ്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തതയിലേക്കും അതുപോലെ ഇവിടുത്തെ മദ്യം ഉപയോഗിക്കുന്ന കുടിയന്മാർക്ക് കൂടുതൽ സംതൃപ്തി, അതായത് കൺസ്യൂമർ കസ്റ്റമർ ഡിലൈറ്റ് എന്നൊക്കെ പറയുന്ന ആ ഒരു സംതൃപ്തിയൊക്കെ നൽകുന്ന ഒരു തീരുമാനങ്ങളാണ് നമ്മളുടെ ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ ഈ മദ്യക്കുപ്പിയിൽ മദ്യം വിഷമാണ്, മദ്യം ഹാനികരമാണ് എന്നുള്ളൊരു ലേബലും കൂടെ നമുക്ക് ഒഴിവാക്കാം.